Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് തന്നിട്ടുള്ളത് നോക്കൂ, കളർ നോക്കി നിസ്കാരത്തിൻ്റെ പേര് എഴുതാം. ഇവിടെ കുറച്ച് കളറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു ഓറഞ്ച്, അതേപോലെ തന്നെ പച്ച, നീല, പിന്നെ അതേപോലെ ഒരു ഇളം പച്ച, പിന്നെ കാപ്പി, ഇങ്ങനെ കുറച്ച് കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ ആ നിസ്കാരങ്ങളെ പേരെഴുതാൻ സ്ഥലങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാഠഭാഗത്ത് നിസ്കാരങ്ങളുടെ ക്രമം എന്ന് പറഞ്ഞിട്ട് ഒരു നിസ്കാരങ്ങളുടെ ക്രമം എന്ന് പറഞ്ഞിട്ട് ഓരോ കളറിൽ റൗണ്ടിൽ ഓരോ കളർ കൊടുത്ത് നിസ്കാരത്തിൻ്റെ ക്രമം പേരുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, എഴുതി പഠിച്ചിട്ടുണ്ട്. അത് നോക്കിങ്ങാണ്ട് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. പാഠഭാഗത്ത് കൊടുത്തത് ഇവിടെ ജസ്റ്റ് തന്നിട്ടുണ്ട്. നമുക്ക് എഴുതി വെക്കാം. ഒന്നാമത്തത് ഈ ഓറഞ്ച് കളറിലുള്ളത് ഏതാ? എന്താ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഓറഞ്ച് കളറിൽ ലുഹറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലുഹർ എന്ന് എഴുതാം. പിന്നെ രണ്ടാമത് പച്ച കളറിൽ കൊടുത്തിട്ടുള്ളത്, ഒന്നാമത് ഓറഞ്ചായിരുന്നു, പിന്നെ രണ്ടാമത് പച്ച കളറിൽ കൊടുത്തിട്ടുള്ളത് നോക്കൂ, ഇതാ അസറാണ്. മൂന്നാമത് നീല കളറിൽ, ഇതാ നീല കളറിൽ കൊടുത്തിട്ടുള്ളത് ഇതവിടെ മഗ്രിബാണ്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും മഗ്രിബ്. പിന്നെ ഇളം പച്ച കളറിൽ കൊടുത്തിട്ടുള്ളത് നോക്കുക, ഇഷ ആണ്. അപ്പോൾ ഇഷ എന്നിവിടെ എഴുതാം. പിന്നെ ഏകദേശം ഈ കാപ്പി കളറിൽ, ഒരു കാപ്പിയല്ല, ഒരു ഏകദേശം ഒരു പിങ്ക് കളറിൽ കൊടുത്തിട്ടുള്ളത് ഏതാണ്? മജന്ത കളറിൽ അല്ലേ? എന്താണത്? അത് സുബ്ഹാണ്. അവിടെ നോക്കിയാൽ മനസ്സിലാവും. പാഠഭാഗത്ത് നിങ്ങൾ പുസ്തകത്തിൽ നോക്കിയാൽ മതി, ഇത് സുബ്ഹാണ്. അപ്പം അങ്ങനെ നമുക്കിതിൻ്റെ കളർ നോക്കി പേരെഴുതാം. ഇതിൽ പ്രധാനമായിട്ട് നിസ്കാരങ്ങളെ ക്രമം പഠിച്ചു വെക്കുക. ളുഹർ, അസുർ, മഗ്രിബ്, ഇഷാ, സുബ്ഹ്. പരീക്ഷയ്ക്ക് ഇത് ഈ രൂപത്തിലോ അല്ലെങ്കിൽ പിന്നെ നിസ്കാരക്രമങ്ങൾ ചിലത് വിട്ടുപോയിട്ട് അത് നമ്മൾ ചേർക്കാനൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ട് എഴുതാനൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇനി രണ്ടാമത്തെ വർക്ക് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. രണ്ടാമത്തത് പൂർത്തിയാക്കാം. ഇവിടെ ഒന്നാമത്തത് ളുഹർ എന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്മൾ പഠിച്ചല്ലോ, ഏതാണ് രണ്ടാമത്തെ നിസ്കാരം? അസുർ.
പിന്നെ മൂന്നാമത്തത് നമ്മൾ എഴുതി കൊടുക്കണം. ഏതാണ്? മഗ്രിബ്. നാലാമത്തത് ഇവിടെ ഉണ്ട് ഇശാ. പിന്നെ 5 നമ്മൾ അവസാനത്തെ നിസ്കാരം ഏതാണ്? സുബ്ഹ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പൂരിപ്പിച്ചു കൊടുക്കാം. പിന്നെ മൂന്നാമത്തെ വർക്ക് ഇതാ, പറഞ്ഞു പഠിക്കാം ഓരോ നിസ്കാരത്തിൻ്റെയും പേരുകൾ. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞു പഠിക്കുക. ളുഹർ ഒന്നാമത്തത് ളുഹർ, 2 അസർ, 3 മഗ്രിബ്, 4 ഇശാ, 5 സുബ്ഹ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.